Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
എളനാട്ടിലെ പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് സഹകരണ സംഘം നിയമപരമല്ലാതെ ചിട്ടി നടത്തി കോടിക്കണക്കിന് രൂപ നിക്ഷേപകർക്ക് തിരിച്ചു നൽകാതെ വഞ്ചിച്ച സംഘം ഭരണസമിതിക്കെതിരെ എളനാട് ബി ജെ പി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. B J P Elanad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. എളനാട്ടിലെ പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് സഹകരണ സംഘം നിക്ഷേപകരിൽ നിന്നും വൻ തുകകൾ പിരിച്ചെടുത്തുകൊണ്ട് നിയമപരമല്ലാതെ ചിട്ടി നടത്തിയും കോടിക്കണക്കിന് രൂപ നിക്ഷേപകർക്ക് തിരിച്ചുകൊടുക്കാതെ വഞ്ചിച്ചുവെന്നും ആരോപിച്ചുകൊണ്ടാണ് ഭരണസമിതിക്കെതിരെ B J P Elanad area committee പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ബി ജെ പി ചേലക്കര മണ്ഡലം ജനറൽ സെക്രട്ടറി ടി എച്ച് അരുൺ പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നിക്ഷേപകരെ പറ്റിച്ച് പിരിച്ചെടുത്ത തുകകൾ എത്രയും പെട്ടെന്ന് പണം നഷ്ടപ്പെട്ടവർക്ക് നൽകുവാനുള്ള സാഹചര്യം ബന്ധപ്പെട്ട അധികാരികൾ ഉണ്ടാക്കണമെന്നും അല്ലെങ്കിൽ ശക്തമായ രാഷ്ട്രീയ നിയമ പോരാട്ടത്തിലൂടെ ബി ജെ പി നിക്ഷേപകർക്കൊപ്പം അവരുടെ പണം തിരികെ കിട്ടുന്നതുവരെ ഉണ്ടാകുമെന്നും ഉദ്ഘാടനവേളയിൽ അദ്ദേഹം പറഞ്ഞു. പ്രസ്തുത ധർണയിൽ ബി ജെ പി നേതാക്കളായ ശശി, പ്രഭാകരൻ മാഞ്ചാടി, സുരേഷ് V, area president M U Anoop, Sandeep Raj, Devanandan, M U Krishnankutty എന്നിവർ സംസാരിച്ചു.
തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഈ സഹകരണ സംഘത്തിൽ, പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് സഹകരണ സംഘം, ഈ സഹകരണ സംഘത്തില് തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒട്ടനവധി ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യവും ബി ജെ പി മനസ്സിലാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ സഹകരണ സംഘങ്ങളിൽ തട്ടിപ്പിന് ഇരയായ ആളുകൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും സി പി എമ്മിനെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും പല തവണ ബന്ധപ്പെട്ടിട്ടും നാളിതുവരെ അവർക്ക് യാതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമല്ല, ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ തട്ടിപ്പിനിരയായ കുറച്ച് ആളുകൾ ബി ജെ പിയുടെ ആളുകളെ വന്ന് കാണുകയും ഈ പരിപാടി, ഈ തട്ടിപ്പ് കാര്യം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തരണം എന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ഇത്തരത്തിലുള്ള ഈ സഹകരണ ബാങ്കിന്റെ ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്ന് ഇതിൽ ആരൊക്കെ ഈ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ ആ തട്ടിപ്പ് നടത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരികയും ഇവിടുന്ന് തട്ടിപ്പിനിരയായിട്ടുള്ള സഹകാരികൾക്ക് ആ തുക തിരിച്ചു കിട്ടാൻ വേണ്ടുന്ന നിയമപരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ സംഘടനാപരമായ കാര്യങ്ങളും ഇവിടെ ഞങ്ങൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല.
C C V news, Pazhayannur.